ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു puff sleeve എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ലൈനിങ് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇതുപോലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ആറിഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്ത്, അഞ്ചര ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, തയ്യൽ തുമ്പ് ഉൾപ്പെടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം, അതായത് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമല്ലോ puff sleeve ആകുമ്പോൾ, അത് എത്രത്തോളം വേണോ അത് എത്രത്തോളം നമുക്ക് എന്താണ് നമ്മളെ മെറ്റീരിയലിന്റെ നീളത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാൻ ഇവിടെ ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ ആറിഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് അതുവരെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിലും താഴെ ഇതുപോലെ നമുക്ക് പ്ലേറ്റ്സ് വരുന്ന ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മുകളിലും താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ആറിഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്തോട്ട് നമ്മൾ സാധാ നോർമൽ sleeve ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ ആ നോർമൽ sleeve ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. അതിന് മുമ്പ് അതിന് മുൻപ് മാർക്ക് ചെയ്തേക്കുന്ന ഭാഗം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. മുകളിലോട്ടും താഴോട്ടും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇത് രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്. അതായത് രണ്ട് sleeve നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് sleeve ആകുമ്പോഴത്തേക്ക് ഒരു sleeve രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് എന്താണ് സ്ട്രൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ആ ഭാഗം, അതായത് നമ്മൾ പ്ലേറ്റ്സ് ഇടുന്ന ഭാഗം കുറച്ചൊന്ന് എന്താണ് പൊക്കത്തിൽ, അതായത് ഇങ്ങനെ ഒരു പൊക്കി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ സാധാരണ sleeve ചെയ്യുന്ന ഭാഗം ഇതുപോലെ സാധാ sleeve എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത്, നോർമൽ sleeve നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് അതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ബാക്കി നമ്മൾ പ്ലേറ്റ്സ് ഇടുന്ന ഭാഗം കുറച്ചിങ്ങനെ പൊക്കത്തിന് മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഇത്രയേ ഉള്ളൂ മാർക്കിങ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് എന്താണ് നമ്മളെ പ്ലീറ്റ്സ് ഏത് വരെയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമുക്കിതുപോലെ ഒരു കട്ടിട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് വച്ചുകൊണ്ട് തന്നെ, ഈ ലൈനിങ് വച്ചുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് അത്രയും ഭാഗത്താണ് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് വരുന്നത്. അവിടെ നമ്മൾ കുഞ്ഞു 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 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് നമ്മൾ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്ത് എടുത്തിട്ട് ആ ലൈനിങ് കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി നമ്മൾ ചേർത്ത് വച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കവർ ചെയ്ത് അടിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ ഇവിടെ പട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് ഭാഗത്തായിട്ട് പട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കവർ ചെയ്തല്ല അടിക്കുന്ന, അല്ലാതെ ലൈനിങ്ങും ലൈൻ മെയിൻ ക്ലോത്തും കൂടി അറ്റാച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ പ്ലീറ്റ്സ് ഏത് തൊട്ട് ഏത് വരെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ നോർമൽ സ്ലീവിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഈ ഒരു sleeve ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ ക്ലോത്തും കൂടി കുറച്ചധികം വേണമെന്നേ ഉള്ളൂ. നമ്മൾ നോർമൽ sleeve ചെയ്യുന്നതിനേക്കാളും കുറച്ച് ക്ലോത്തും കൂടി നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് വേണം. അപ്പം നമ്മൾ മുകൾ ഭാഗത്താണ് ആദ്യം പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്നത്. ഇതുപോലെ മുകൾ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ഭാഗം തൊട്ട് ഇപ്പുറത്തെ സൈഡ് മാർക്ക് ചെയ്തത് വരെ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഇടുന്നതിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഫസ്റ്റ് നമ്മൾ മുകൾ ഭാഗത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ട് എടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ പ്ലേറ്റ്സ് എടുക്കാൻ നേരത്ത് ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് മുകൾ ഭാഗത്ത് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടായിരിക്കണം നമ്മൾ താഴോട്ട് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ള. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എങ്കിലേ നമുക്ക് നല്ല പഫായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുകളിലെടുത്ത പോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് എടുത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല പഫായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ കിട്ടും നമുക്ക് sleeve. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കവർ ചെയ്ത്, അതായത് നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്തും ചെയ്യും പോലെ നമ്മൾ ആ ലൈനിങ് മെയിൻ ക്ലോത്തും കൂടെ അങ്ങനെ കവർ ചെയ്ത് അടിച്ചെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ഇതുവരെ ചെയ്താൽ മതി, നമ്മളെ sleeve കംപ്ലീറ്റ് ആവും. പക്ഷെ ഞാൻ ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കറക്റ്റായിട്ട് പിടിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിനെ പതിച്ചും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് പതിച്ചടിക്കാതെ പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു പട്ട പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പതിച്ചും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിനെ അകത്തോട്ട് ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷം അകത്ത് ഇതുപോലെ നല്ലപോലെ മടക്കി പിടിച്ചതിന് ശേഷം ഇത് നമുക്ക് നീറ്റായിട്ട് വെച്ച് അടിച്ചു കൊടുക്കാം. അതായത് അകത്തെ ഭാഗത്ത് നമുക്ക് എന്താണ് സ്റ്റിച്ചിങ് ഒന്നും തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിതുപോലെ കവർ ചെയ്ത് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അകത്ത് ഭാഗം കാണുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ പട്ടയും കൂടെ അടിച്ചാണ് ഞാനിങ്ങനെയാണ് puff sleeve ചെയ്യുന്നത്. അല്ലാതെ നോർമലായിട്ടും ചെയ്യും, അതായത് ഇതുപോലെ പട്ട വയ്ക്കാതെയും ചെയ്യും. പിന്നെ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. മറ്റേതൊരു അത്ര ഒരു നീറ്റായിട്ടിരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ puff sleeve ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന സ്ലീവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.